Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് അഞ്ച് കിലോ സോപ്പ് പൊടി വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. നല്ല ഗുണമെന്മയുള്ള സോപ്പ് പൊടിയാണ്, നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് പൊടിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ നിങ്ങൾ സോപ്പ് പൊടി കിറ്റ് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കെമിക്കൽ ഷോപ്പുകളിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് സോപ്പ് പൊടി വീട്ടിൽ തയ്യാറാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ വളരെ ഗുണകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. അപ്പോൾ സോപ്പ് പൊടി എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കുന്നതെന്നും സോപ്പ് പൊടി വീട്ടിൽ തയ്യാറാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നൊന്നും ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് സ്ത്രീകൾക്ക് നല്ലൊരു വരുമാന മാർഗവും കൂടിയാണ്. ഈ സോപ്പ് പൊടി കിറ്റ് മേടിച്ച് നമ്മൾ ഇതുപോലെ വീട്ടിൽ സോപ്പ് പൊടി തയ്യാറാക്കി എടുത്തിട്ട് നമുക്ക് പാക്ക് ചെയ്ത് തൊട്ടടുത്തുള്ള വീടുകളിലോ കടകളിലോ ഒക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് നല്ലൊരു വരുമാന മാർഗവും കൂടിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അപ്പോൾ സോപ്പ് പൊടി എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ സോപ്പ് പൊടി നിർമ്മിക്കുന്നതിനായിട്ട് കിറ്റ് നമുക്ക് ഇതുപോലെയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. സോഡ ആഷ് രണ്ട് കിലോയാണ്. ഇതാണ് സോഡ ആഷ്. സോഡ ആഷ് രണ്ട് കിലോയാണ് കിട്ടുന്നത്. സ്ലറി അറുന്നൂറ് ഗ്രാം, ട്രൈസോഡിയം ഫോസ്ഫേറ്റ് ഇരുന്നൂറ് ഗ്രാം, ടിനോപാൽ ഇരുപത് ഗ്രാം, പെർഫ്യൂം ഇരുപത് മില്ലി, പി സി സി അമ്പത് ഗ്രാം, കളർ ഗാർഡ് നൂറ്റി അൻപത് ഗ്രാം, സ്റ്റോൺ പൗഡർ ഇരുന്നൂറ് ഗ്രാം, പിന്നെ വാക്കം സാൾട്ട് രണ്ട് കിലോ ഉണ്ട്. ഇത്രയൊക്കെയാണ് നമുക്ക് സോപ്പ് പൊടി നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ട് കിറ്റിൽ കിട്ടുന്ന കെമിക്കൽസ്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. സോപ്പ് പൊടി തയ്യാറാക്കുന്നതിനായിട്ട് ചുവട് കട്ടിയുള്ള ഒരു ബേസൺ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സോഡ ആഷാണ്. സോഡ ആഷ് ഞാനിവിടെ രണ്ട് കിലോ അളവിൽ ഇവിടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അറുന്നൂറ് ഗ്രാമിൻ്റെ സ്ലറി ഞാനതിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. സ്ലറി ഞാനിവിടെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം ഞാനൊരു അത് കലക്കാനായിട്ട് ഒരു ഇരുമ്പിൻ്റെ ഒരു പൈപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ സ്ലറി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ സ്ലറി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കൈ കൊണ്ട് ഇളക്കരുത്. ഒരു ഒരു കോലോ അതുപോലെ ഒരു ഒരു കമ്പോ എന്തെങ്കിലും വെച്ചിട്ട് വേണം ഇളക്കാനായിട്ട്. ഈ സോഡ ആഷിനകത്ത് സ്ലറി ചേർക്കുന്ന സമയത്ത് ഇത് നല്ലതുപോലെ ചൂടായി വരുന്നതായിരിക്കും. അപ്പം നമ്മൾ കൈ കൊണ്ട് ഇളക്കാനായിട്ട് പാടുള്ളതല്ല. അപ്പം ഇതുപോലെ തന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് സ്ലറി ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. കൈ വിടാതെ ഇതുപോലെ തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ സോപ്പ് പൊടി ഇങ്ങനെ വീട്ടിൽ നിർമ്മിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. മാസ്ക് ഉപയോഗിച്ചിരിക്കുക. അതുപോലെ തന്നെ കയ്യിൽ ഗ്ലൗസോ കാര്യങ്ങളോ എന്തെങ്കിലും തന്നെ ഉപയോഗിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ തുറസായ സ്ഥലത്തിൽ വെച്ചിട്ട് നമ്മൾ നിർമ്മിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കൊച്ചു കുഞ്ഞുങ്ങൾ കുട്ടികളെ ആരെയും അടുത്ത് നിർത്താതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യം ഇത് കെമിക്കലാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മളിത് നിർമ്മിക്കുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു കെമിക്കൽ മേടിക്കാനായിട്ട് എനിക്ക് വെറും ഇരുന്നൂറ്റി അറുപത് രൂപ ഇവിടെ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് തന്നെ നമുക്ക് അഞ്ച് കിലോ സോപ്പ് പൊടി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ സോപ്പ് പൊടി തയ്യാറാക്കി എടുക്കാവുന്നതാണ്.
നല്ല ക്വാളിറ്റി ഉള്ള സോപ്പ് പൊടിയാണ്. നമ്മൾ കടയിൽ നിന്നും മേടിക്കുന്ന പോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള സോപ്പ് പൊടിയാണ് നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ സ്ലറി നല്ലതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ തന്നെ ഒന്നും കൂടെ ഞാനൊന്ന് ഈ സ്റ്റിക്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു ചൂടാറി വരുന്നതിനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇത് ചൂടാറി വരുന്നതിനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം വെയിറ്റ് ചെയ്യാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇതിപ്പം ജസ്റ്റ് ഒന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ബാക്കിയുള്ള കെമിക്കൽസും കൂടെ നമുക്ക് ആഡ് ചെയ്തൊന്ന് ഇളക്കി കൊടുക്കാം. ഗ്ലൗസിന് പകരം ഞാൻ കയ്യിലൊരു കവർ കെട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഗ്ലൗസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കവർ കെട്ടിയിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതിനകത്തോട്ട് ഞാൻ വാക്കം സോൾട്ട് രണ്ട് കിലോ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിത് കുറച്ച് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് വാക്കം സോൾട്ട് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് മാറ്റി കൊടുക്കുക. ഇത് വേറൊന്നുമല്ല, ഉപ്പാണ് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓരോ കെമിക്കൽസ് ആഡ് ചെയ്യുമ്പോഴും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ടിനോപാലാണ്, ട്രൈസോഡിയം ഫോസ്ഫേറ്റ്, സ്റ്റോൺ പൗഡർ, മൂന്നും കൂടെ ഇവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ല നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു പരന്ന ഇതുപോലെ നല്ല വീതിയുള്ള ഒരു പരന്ന ബേസൺ തന്നെ എടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങനെ കൈ കൊണ്ടിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ബേസൺ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ചാക്ക് വിരിച്ചിട്ട് തറയിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് വിരിച്ചിട്ട് അതിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് പെർഫ്യൂമാണ്. ഈ പെർഫ്യൂം ചേർത്ത് കൊടുക്കുന്നതിന് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഈ സോപ്പ് പൊടിക്ക് നല്ലൊരു മണം കിട്ടുന്നതായിരിക്കും. സോപ്പ് പൊടിക്ക് നല്ലൊരു മണമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഈ സോപ്പ് പൊടി തയ്യാറാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു ടിന്നിലോ കവറിലോ പാക്ക് ചെയ്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ തുറന്ന് വെച്ചിരുന്ന് കഴിഞ്ഞാൽ സോപ്പ് പൊടിയുടെ മണമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നതായിരിക്കും. ഇനി ഇതാണ്ട് കളർ ഗാർഡ്, കളർ ഗാർഡും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ സോപ്പ് പൊടി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്.
വെറും പത്ത് മിനിറ്റിനുള്ളിലാണ് ഈ സോപ്പ് പൊടി ഞാനിവിടെ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. നമ്മൾ കടയിലൊക്കെ മേടിക്കുന്ന കൂട്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് പൊടിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള കെമിക്കൽ ഷോപ്പുകളിൽ സോപ്പ് പൊടിയുടെ കിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് പൊടിയാണ്, അഴുക്കൊക്കെ നല്ലതുപോലെ പോകുന്നതായിരിക്കും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് തയ്യാറാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും എന്തോരം ലാഭം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ നമുക്ക് വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് അഞ്ച് കിലോ സോപ്പ് പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ.